ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചക്കയപ്പം ഉണ്ടാക്കാം. ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: വരിക്കച്ചക്ക ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചുള, അരിപ്പൊടി രണ്ട് കപ്പ്, ശർക്കര നൂറ്റമ്പത് ഗ്രാം, തേങ്ങ ചിരകിയത് ഒരു കപ്പ്. ബാക്കിയുള്ള സാധനങ്ങൾ ചേർക്കുമ്പോൾ പറയാം. ശർക്കര ഉരുക്കിയെടുക്കണം. അരക്കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം. ചക്കച്ചുള അരിഞ്ഞ് അരച്ചെടുക്കണം മിക്സിയിൽ. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ഒരു പാത്രത്തിൽ അരിപ്പൊടിയിട്ട് തേങ്ങ ഒരു കപ്പും ചക്കച്ചുള അരച്ച് വച്ചിരിക്കുന്നതും ശർക്കര ഉരുക്കിയതും കാൽ ടീസ്പൂൺ ഉപ്പും ഏലക്ക ചുക്ക് പൊടിച്ചത് രണ്ടും കൂടെ മുക്കാൽ ടീസ്പൂൺ ഇത്രയും ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം. കഴുകി തുടച്ചെടുത്ത വാഴയിലയിൽ പരത്തിയിട്ട് ആവി വരുന്ന അപ്പച്ചപ്പിൻ്റെ തട്ടിൽ വെച്ച് പുഴുങ്ങിയെടുക്കാം. വഴനയിലയാണെങ്കിലും നല്ലതാണ്. വഴനയില ഇല്ലെങ്കിൽ വാഴയിലയായാലും മതി. ഇടയ്ക്ക് ഫില്ലിങ് വെക്കാത്തത് കൊണ്ട് തീരെ കനം കുറച്ച് പരത്തണം.
അപ്പച്ചെമ്പിൽ വെക്കുമ്പോൾ ഇടയ്ക്കിങ്ങനൊരു നടുക്കൊരു പാത്രം വെച്ചാൽ പെട്ടെന്ന് ആവി കയറും, തമ്മിൽ ഒട്ടി ഇരിക്കത്തില്ല. ചക്കയപ്പം എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.